സ്വകാര്യ ബസ് ജീവനക്കാരനെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ച് ബസ് തൊഴിലാളികളുടെ നേതൃത്വത്തിലുള്ള സംയുക്ത തൊഴിലാളി യൂണിയനുകൾ പ്രഖ്യാപിച്ച പണിമുടക്ക് വ്യാഴാഴ്ചയും തുടരുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി. സംഭവത്തിൽ പ്രതിഷേധിച്ച് വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നടന്ന പ്രതിഷേധ യോഗം ബിഎംഎസ് സംസ്ഥാന സമിതി അംഗം എ സി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി കുന്നംകുളം റൂട്ടിൽ വ്യാഴാഴ്ചയും സ്വകാര്യ ബസ് സമരം. സംയുക്ത തൊഴിലാളി യൂണിയനുകളാണ് സമരം പ്രഖ്യാപിച്ചത്. സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറെ കള്ളക്കേസിൽ കുടുക്കി കേസെടുത്തുവെന്ന് ആരോപിച്ചാണ് സ്വകാര്യ ബസ് തൊഴിലാളികൾ സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ പണിമുടക്ക് ആരംഭിച്ചത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ആരംഭിച്ച മിന്നൽ പണിമുടക്ക് തൊഴിലാളികൾക്ക് അനുകൂല സമീപനം ഉണ്ടായില്ലെങ്കിൽ ജില്ലാ, സംസ്ഥാന തലത്തിൽ വ്യാപിപ്പിക്കുമെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ വൈകിട്ട് 5-ന് നടന്ന പ്രതിഷേധ യോഗം ബിഎംഎസ് സംസ്ഥാന സമിതി അംഗം എ സി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് അവരോട് സൂചിപ്പിക്കാനുള്ളത്, ഈ കാര്യത്തിൽ വസ്തുനിഷ്ഠമായ അന്വേഷണം നടത്തണം. ഇത് ബസ്സിലൊക്കെ നമ്മുടെയൊക്കെ സംരക്ഷണത്തിനും അതുപോലെ തന്നെ ജനങ്ങളുടെ സംരക്ഷണത്തിനും യാത്രക്കാരുടെ സംരക്ഷണത്തിനുമൊക്കെ ടിവിയിലും അതുപോലെ തന്നെ അല്ലെങ്കിൽ മറ്റേ നമ്മുടെ ക്യാമറയും ഒക്കെ ഉണ്ട്. ആ ക്യാമറകൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളിവിടെ ആലോചിച്ച് നോക്കിയ സമയത്ത്, പരിശോധിച്ച സമയത്ത് അങ്ങനെയൊരു സംഭവം അവിടെ നടന്നതായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ആ ഒരു രീതിയിൽ സംഭവം നടന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് ആ നിജസ്ഥിതി മനസ്സിലാക്കി തന്നെ അത് അത്തരത്തിലുള്ളതായ നടപടിയെടുക്കാൻ പാടുള്ളൂ എന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് മുഴുവൻ തൊഴിലാളികൾക്ക് വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ നാളെ ഇനി എന്ത് ചെയ്യണമെന്നുള്ളതാണ്. ആ കാര്യത്തിൽ നമ്മുടെ സഹോദരൻ, നമ്മുടെ സഹപ്രവർത്തകൻ ജയിലിലോ അല്ലെങ്കിൽ അയാൾക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് തൊഴിലാളികളുടെ ഐക്യം എന്ന് പറയുന്നത് ഉണ്ടാകണം. ഈ വിഷയത്തിൽ തീരുമാനമുണ്ടാകുന്നത് വരെ അത്തരം നടപടിയുമായി മുന്നോട്ട് പോകണം എന്ന രീതിയിലേക്കുള്ള ഒരു തീരുമാനമാണ് നമ്മൾ എടുക്കേണ്ടത്. അങ്ങനെ വന്നാൽ മാത്രമേ നാളെ ഇതുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ചൂഷണം അല്ലെങ്കിൽ തൊഴിലാളികൾക്കെതിരായിക്കൊണ്ടുള്ളതായ ശബ്ദമുയർത്തണമെങ്കിൽ ആ ശബ്ദമുയർത്താൻ ഉള്ള അന്തരീക്ഷം ഉണ്ടാകാതെ ഇരിക്കുകയുള്ളൂ എന്ന ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാട് അതിലുണ്ടാകും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ബിഎംഎസ് ജില്ലാ ട്രഷറർ വിപിൻ മംഗലം അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സിഐടിയു നേതാവ് കെ കെ പ്രദീപ്, വിവിധ സംഘടനാ പ്രവർത്തകരായ A C Kannan, Baburaj A, Vasudevan A S, Vinod Pallimanna, Raju Manappadi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.